അസ്സാം വലൈക്കും വറഹമുല്ലാത്ത പറഞ്ഞൂർ ഹബീബിന്റെ മുത്തുമണികൾക്കും മുത്തുമണികളോടും അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്നു ഞാൻ സ്നേഹിക്കുന്ന ഒരുപാട് കൂടെപ്പറപ്പികളുണ്ട് അള്ളാഹു അവർക്കൊക്കെ ഹയറും പറക്കുന്നുള്ള പ്രധാനം ചെയ്യട്ടെ കല്യാണ ഇപ്പം രണ്ടാഴ്ച മുമ്പ് കഴിഞ്ഞു അപ്പോ അതിന്റെ ഭാഗമായി കുറച്ച് പൈസ ബാക്കി ഉണ്ടായിരുന്നു അപ്പൊ ഇന്ന് ഈ വെള്ളിയാഴ്ച ഞങ്ങൾ ഇന്ന് ഒരു കമ്മിറ്റിയെ കൂടി അടുത്ത വർഷത്തേക്കുള്ള പദ്ധതികൾ ഞങ്ങൾ ഉണ്ടായി ആസൂത്രണം വീണ്ടും ഒരുപാട് പദ്ധതിയുമായി നൂറ് ഹീവ് കുതിക്കി കിട്ടിയ പൈസകളൊക്കെ ഉണ്ട് അപ്പോ അൻപത് കുടുംബത്തിന് സ്ഥലം വീട് വെക്കാൻ നന്നാൽ സെന്റ് സ്ഥലം വെച്ച് കൊടുക്കുകയാണ് അത് ഇരുപത്തി അഞ്ച് കുടുംബമാണ് അവർക്കാണ് കൊടുക്കുന്നത് ബാക്കിയുള്ളത് പാവപ്പെട്ട ആളുകൾക്കാണ് പിന്നെ ഈ അടുത്ത വർഷം നവംബർ ഇരുപത്തി ഒൻപതാം തീയതി ഇരുപത്തിയഞ്ച് മക്കളെ കല്യാണം കഴിപ്പിടിച്ചു വിടാനും തീരുമാനിച്ചിട്ടുണ്ട് നൂറീബ് സ്വന്തം കടക്കാൻ പോവാണ് ഇപ്പൊ ഇന്ന് തന്നെ പതിനഞ്ചോളം അമുസ്ലിം കുട്ടികൾ നമ്മളെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വന്നിരുന്നു മറ്റു മക്കളും വന്നിരുന്നു അതുപോലെ തന്നെ നൂറീബിലേക്ക് ദർസ് അൻപത് മക്കളെ വെച്ച് ദർസ് തുടങ്ങാണ് അതുപോലെ തന്നെ ഒരുപാട് ജീവക്കരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് വീണ്ടും ഇന്നൊരുപാട് എത്തിയ മക്കളെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് അലഹമില്ല അള്ളാഹു സുബാനു വലിയ സംരങ്ങളൊക്കെ നാം വിജയിപ്പിക്കട്ടെ അപ്പം ഇൻഷാല് നൂറ് മേനി വിളവോടെ പിന്നെ കുപ്രചരണങ്ങൾക്കും വേട്ടയാടിലൊക്കെ മറുപടി ഈ ജീവക്കരുടെ പ്രവർത്തനങ്ങൾ മാത്രമേ ഉള്ളു മുഖ്യം പറഞ്ഞവർക്കും സ്വാഗതം ഇനി പറയാൻ പോകുന്നവർക്ക് സ്വാഗതം എല്ലാവർക്കും സ്വാഗതം ചെയ്യാൻ കേട്ടോ അല്ലെല്ലാവർക്കും അള്ളാഹു വരക്കൻ നൽകട്ടെ നിങ്ങൾ ഇങ്ങനെ തോറും നമ്മൾ എന്ത് ചെയ്യും മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഇനിയും ചെയ്യാനുള്ള ഭാഗ്യവും സമ്പത്തും അള്ളാഹു തരട്ടെ തന്നൂർ നൽകട്ടെ ഒത്തിരി സന്തോഷത്തോടെ ഈ മദ്രസ് കൊണ്ട് അസലും